സ്വർണ്ണ ചരിത്രത്തിന്റെ 101 വർഷങ്ങൾ.
പരമേശ്വര.
ചുങ്കത്ത് ജ്വല്ലറി. അനുഭവം, അതാണ് സത്യം.
പവിഴം ഗ്രൂപ്പ് ഓഫ് കമ്പനീസും കുടുംബശ്രീ ജില്ലാ മിഷനും ചേർന്ന് നടത്തുന്ന മെഗാ തൊഴിൽ മേളയാണ് നടന്നത്. സംസ്ഥാന സർക്കാരിന്റെ ഒരു ലക്ഷം തൊഴിൽ എന്ന പദ്ധതിയുടെ ഭാഗമായിട്ടാണ് മെഗാ തൊഴിൽ മേള നടത്തിയത്. ഇത് സംസ്ഥാന സർക്കാരിന്റെ വികസന ലക്ഷ്യങ്ങളെ പിന്തുണയ്ക്കുന്നതിനൊപ്പം നിരവധി കഴിവുള്ള തൊഴിൽ രഹിതർക്ക് ആശ്വാസവുമാണ്. പവിഴം ഗ്രൂപ്പിന് ഏകദേശം 200 ജീവനക്കാരെ ആവശ്യമുള്ളതായി കമ്പനി MD Antony പറഞ്ഞു.
പവിഴം ഗ്രൂപ്പ് ഓഫ് കമ്പനീസും കുടുംബശ്രീ മിഷനുമായി ചേർന്നുള്ള തൊഴിൽ മേളയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഏകദേശം 200-ഓളം ഉദ്യോഗാർത്ഥികളാണ് പവിഴം ഗ്രൂപ്പ് ഓഫ് കമ്പനീസിന് ആവശ്യമുള്ളത്. ഇന്നിവിടെ നിരവധി പ്രഗത്ഭരായിട്ടുള്ള ഉദ്യോഗാർത്ഥികൾ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. സംസ്ഥാന ഗവൺമെന്റ് കുടുംബശ്രീ മിഷന്റെ 1 ലക്ഷം തൊഴിൽ നൽകുന്ന പദ്ധതിയുമായിട്ട് പവിഴം ഗ്രൂപ്പ് ഓഫ് കമ്പനീസ് പങ്കാളിയാവുകയാണ് ഇതുവഴി.
ധാരാളം ആളുകൾക്ക് ഇതുവഴി മികച്ച തൊഴിൽ നൽകാൻ കഴിയുമെന്നും അദ്ദേഹം പറഞ്ഞു. കുടുംബശ്രീ എറണാകുളം ജില്ലാ മിഷൻ വിജ്ഞാന കേരളം ക്യാമ്പയിന്റെ ഭാഗമായാണ് ഇതിൽ പങ്കാളിയാകുന്നത്. കുടുംബശ്രീയുടെ ഒരു പദ്ധതി എന്ന രീതിയിൽ സ്ത്രീ ശാക്തീകരണത്തിനും അറിവ് വർദ്ധിപ്പിക്കുന്നതിനും ഊന്നൽ നൽകാൻ ഇത്തരം പദ്ധതി കൊണ്ട് ഗുണകരമാകുമെന്നും കൂവപ്പടി ബ്ലോക്ക് CDS chairperson Shaiji ജോയിയും കോർഡിനേറ്റർ സുമനും പറഞ്ഞു.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ കൂവപ്പടി ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ സിഡിഎസിന്റെ ചെയർപേഴ്സൺ ഷൈജി ജോയ്. ഓണത്തിന് 1 ലക്ഷം പേർക്ക് തൊഴിൽ എന്ന ഉദ്ദേശത്തോടു കൂടി വിജ്ഞാന കേരളം ക്യാമ്പയിന്റെ ഭാഗമായി പവിഴം ഗ്രൂപ്പ് ഓഫ് കമ്പനീസും ജില്ലാ മിഷൻ എറണാകുളവും സംയുക്തമായി നടപ്പിലാക്കുന്ന ബ്ലോക്ക് തല മെഗാ തൊഴിൽ മേളയാണ് ഇന്നിവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഏകദേശം 150-ഓളം ഉദ്യോഗാർത്ഥികൾ ഇതുവരെ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. വിവിധ മേഖലകളിലായി 200-ലധികം തൊഴിലവസരങ്ങൾ ഉണ്ടെന്നാണ് നമ്മുടെ MD Antony sir പറഞ്ഞിട്ടുള്ളത്. ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും അവരുടെ അഭിരുചിക്കും വിദ്യാഭ്യാസത്തിനും അനുസൃതമായ തൊഴിൽ ലഭിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു.